അടുത്ത കാലത്തായിട്ട് കേരള രാഷ്ട്രീയത്തിലും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും വർഗീയത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കേന്ദ്ര ഏജൻസികളോ സംസ്ഥാന ഏജൻസികളോ ഒന്നും അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. popular front എന്ന സംഘടന നിരോധിക്കപ്പെട്ടതോടുകൂടി ആ സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിരുന്ന പല ആളുകളും ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾക്കടിയിൽ വരുന്ന കമന്റുകളിലേക്ക് നമ്മൾ എത്തി നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും പോപ്പുലർ ഫ്രണ്ടിന്റെ കോൺഗ്രസിനകത്തെ സാന്നിധ്യം എന്ന് പറയുന്നത്. ഈ അവസരം ലഭിക്കുന്ന സമയത്തും കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ ജോസ് കെ മാണിയെ സംബന്ധിച്ചിട്ടോ അവിടെ ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. കേരളത്തിലൊരു ലഹള ഉണ്ടായാൽ മാത്രമേ, കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു സമാധാനാന്തരീക്ഷം തകർത്താൽ മാത്രമേ കേരളത്തിൽ വർഗീയ ധ്രുവീകരണം സാധ്യമാവുകയുള്ളൂ. ആ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിനകത്ത് കടന്നുകൂട്ടിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരെ കൃത്യമായി നിയന്ത്രിക്കാൻ നിങ്ങൾ തയ്യാറാവണം. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് കുറെ ആളുകൾ കോൺഗ്രസിനകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. അവർ കോൺഗ്രസിന്റെ അന്ത്യം കുറിക്കാൻ വേണ്ടിയിട്ടാണ് കടന്നുകൂടിയിട്ടുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
കേരള രാഷ്ട്രീയത്തിൽ വർഗീയതയുടെ അതിപ്രസരം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തു പറയും?
തീർച്ചയായിട്ടും, കാരണം ഈ അടുത്ത കാലത്തായിട്ട് കേരള രാഷ്ട്രീയത്തിലും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും വർഗീയത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ബാബറി മസ്ജിദ് തകർന്നു വീഴുന്ന സമയത്ത് കേരളത്തിൽ ഒരു വർഗീയ കലാപവും പൊട്ടിപ്പുറപ്പെടാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ muslim league എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതുകൂടാതെ സി പി എം എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനവും കോൺഗ്രസും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന കാരണം കൊണ്ടാണ് ഇവിടെ ഒരു വർഗീയ ലഹള പൊട്ടിപ്പുറപ്പെടാതിരുന്നത്. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഒരുപാട് വ്യതിയാനങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അധികാരത്തിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരു ഗതികേട് കോൺഗ്രസിനുണ്ട്. ഈ സമയത്ത് ഈ ഒരു കാലയളവിനുള്ളിൽ കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരുപാട് വർഗീയ ധ്രുവീകരണങ്ങളുണ്ട്. തീവ്രവാദ സ്വഭാവത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന popular front പോലെയുള്ള സംഘടനകളെ കേന്ദ്ര ഗവൺമെന്റ് നിരോധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കേന്ദ്ര ഗവൺമെന്റ് popular front പോലെയുള്ള സംഘടനകളെ നിരോധിക്കുന്ന സമയത്തും ഈ പോപ്പുലർ ഫ്രണ്ടിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പ്രവർത്തകർ ഏത് പാർട്ടിയുടെ ഭാഗമായിട്ട് പോയി എന്നുള്ളതിനെക്കുറിച്ച് കേന്ദ്ര ഏജൻസികളോ സംസ്ഥാന ഏജൻസികളോ ഒന്നും അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ ഇപ്പോൾ സാധിച്ചിട്ടുള്ളൊരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ popular front എന്ന സംഘടന നിരോധിക്കപ്പെട്ടതോടുകൂടി ആ സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിരുന്ന പല ആളുകളും ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിട്ട് muslim league എപ്പോഴും എടുത്തു പോരുന്ന ഒരു നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സമവായത്തിന്റെ നിലപാടിലൂടെയാണ് muslim league മുമ്പോട്ട് പോകുന്നത്. ഇടയ്ക്ക് കെ എം ഷാജിയൊക്കെ മതമാണ് മതമാണ് ഞങ്ങൾക്ക് എന്നൊക്കെ പ്രസംഗിക്കും എന്നുണ്ടെങ്കിൽ തന്നെയും ഈ മുസ്ലിം ലീഗിന്റെയും പാണക്കാട് തങ്ങന്മാരുടെയും ഒരു പ്രഖ്യാപിത നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മതേതരത്വത്തിൽ ഊന്നിയ നയം തന്നെയാണ്. കാര്യം അതൊരു muslim league എന്ന് പറയുന്ന ഒരു സാമുദായിക പാർട്ടിയാണ് എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും സംശയമൊന്നുമില്ല. ഒരു മതേതര പാർട്ടിയാണ് muslim league എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി അതിര് കടന്നു പോകും എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ നമ്മളിപ്പോൾ ഈ വിഷയം എടുക്കാനായിട്ട് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് സമുദായങ്ങളുണ്ട്. അതായത് ഒന്ന് ഭൂരിപക്ഷ സമുദായ അംഗങ്ങളുണ്ട്, അത് എൻ എസ് എസ് ഉൾപ്പെടെയുള്ള ആളുകൾ, എസ് എൻ ഡി പി ആക്രമിക്കപ്പെടുന്നു, അതോടൊപ്പം തന്നെ syro malabar sabha ആക്രമിക്കപ്പെടുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ചർച്ച കേരളത്തിലെ പൊതുസമൂഹത്തിനകത്ത് ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ എസ് എൻ ഡി പിക്കകത്തെ ശരിതെറ്റുകൾ എന്തുമായിക്കൊള്ളട്ടെ, എൻ എസ് എസിനകത്തെ ശരിതെറ്റുകൾ എന്തുമായിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ കത്തോലിക്ക സഭയ്ക്കകത്തെ സീറോ മലബാർ സഭയ്ക്കകത്തെ ശരിതെറ്റുകൾ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ ഇവരെയൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പറ്റം ആളുകൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ടതുണ്ട്. കാരണം ഇതെന്തുകൊണ്ട് ഈ വിഷയം ഇപ്പോൾ എടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ക്രൈസ്തവ സഭയ്ക്കകത്തുമുണ്ട് വലിയ തീവ്രവാദ സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ട്, അതിന്റെ പേരാണ് കാസ എന്ന് പറയുന്നത്. ഈ കാസയുടെ നിലപാട് എന്താണ് എന്ന് കാസയ്ക്ക് പോലും അറിയത്തില്ല. അതുകൊണ്ട് കാസയെ സംബന്ധിച്ചിട്ട് ഒരുപാട് അംഗങ്ങളുള്ള ഒരു സംഘടനാ സംവിധാനമോ അല്ലെങ്കിൽ ഒരു ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു സംഘടനയായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഏതാനും ചില ഡയലോഗുകളിൽ അവസാനിച്ചു പോകുന്നു എന്നതിനപ്പുറത്തേക്കൊരു തീവ്രത ഈ കാസയ്ക്കുണ്ട് എന്നത് എനിക്ക് തോന്നുന്നില്ല. ഈ കാസക്കാരെയാണ് ക്രിസംഗികൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് നമ്മൾ ഈ വിഷയം എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് കേരളത്തിൽ സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും ഒക്കെ ആക്രമിക്കപ്പെടുന്നു? കേരളത്തിൽ കത്തോലിക്ക സഭയുടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് അറിയപ്പെടുന്ന പ്രസ്ഥാനങ്ങളാണ് കേരള കോൺഗ്രസുകൾ എന്ന് പറയുന്നത്. ഈ കേരള കോൺഗ്രസിനകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അണികളുള്ളതും പ്രവർത്തകരുള്ളതും സംഘടനാ സംവിധാനവുമുള്ള ഒരു പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് Kerala Congress M ആണ്. കെ എം മാണി സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈസ്തവ സഭയുടെ ഒരു മുഖമായിട്ട് കേരളത്തിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നതാണ്. അതായത് പാണക്കാട് തങ്ങൾ മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രതിനിധീകരിക്കുമ്പോൾ കെ എം മാണി എന്ന് പറയുന്ന അധികായകൻ ക്രൈസ്തവ സമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടിരുന്നയാളാണ്. ആ അങ്ങനെയുള്ള ആ ഒരു രീതിയിൽ നിന്ന് ഇപ്പോൾ ഏറെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഈ മാറ്റങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു? ഞാനിത് ഈ ഒരു ഇതിൽ ഇങ്ങനത്തെ ഒരു ചർച്ചയിലേക്ക് വരാൻ തന്നെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ പാലാ നഗരസഭയിൽ UDF അധികാരത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ച കണ്ടു. അവിടെ UDF ആണോ അധികാരത്തിലെത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസ്സുകാർ തന്നെ മറുപടി പറയണം. കാരണം അവിടെ ബിജു പുളിക്കക്കണ്ടം എന്ന് പറയുന്ന പുളിക്കക്കണ്ടം ബ്രദേഴ്സ്, അതിൽ ബിജു പുളിക്കക്കണ്ടം എന്ന് പറയുന്നയാൾ കൃത്യമായിട്ട് ബി ജെ പി അജണ്ടകളുമായിട്ട് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ ഒരു ചാവേറാണ്. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ അത് നിഷേധിക്കാൻ തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ബി ജെ പിക്ക് കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ഒരു നഗരസഭ ഭരിക്കാനുള്ള ഒരു അവസരം ലഭിക്കുന്നു. ഈ അവസരം ലഭിക്കുന്ന സമയത്തും കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ ജോസ് കെ മാണിയെ സംബന്ധിച്ചിട്ടോ അവിടെ ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ എത്ര സീറ്റ് നേടിയോ അതേ സീറ്റ് തന്നെ പാലായിൽ Kerala Congress M നിലനിർത്തിയിട്ടുണ്ട്. പത്ത് സീറ്റുകൾ നിലനിർത്തിയിട്ടുണ്ട്. ഒരു സീറ്റ് കൂടി അധികമായിട്ട് കിട്ടിയേനെ, പക്ഷെ അത് നറുക്കെടുപ്പിലൂടെ യു ഡി എഫിലേക്ക് പോയതാണ്. ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം നിലനിൽക്കുന്ന സമയത്ത് തന്നെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ചില സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ ഈ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾക്കടിയിൽ വരുന്ന കമന്റുകളിലേക്ക് നമ്മൾ എത്തി നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും പോപ്പുലർ ഫ്രണ്ടിന്റെ കോൺഗ്രസിനകത്തെ സാന്നിധ്യം എന്ന് പറയുന്നത്. അത് കോൺഗ്രസിനോടുള്ള സ്നേഹം കൊണ്ടല്ല. അതായത് Kerala Congress M എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പൂർണ്ണമായും തകർത്തു കഴിഞ്ഞാൽ മാത്രമേ കത്തോലിക്ക സഭയെ ഭിന്നിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. എല്ലാവർക്കും രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളുടെ അനുഭവമൊക്കെ ഉണ്ട്. പക്ഷെ കേരളത്തിൽ സീറോ മലബാർ സഭയുടെ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ ഒരു മുഖമായിട്ട് നിൽക്കുന്നതാണ് കേരള കോൺഗ്രസുകൾ എന്ന് പറയുന്നത്. അതായത് pj joseph പിന്നെ കേരള കോൺഗ്രസ് ഉണ്ട്. പക്ഷെ pj joseph ഇന്റെ കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് നേതൃത്വത്തിലേക്ക് മാത്രം ഒതുങ്ങുകയാണ് അവർ. അവർക്ക് അടിത്തട്ടിൽ യൂണിറ്റുകളോ മറ്റ് സംഘടനാ സംവിധാനങ്ങളോ ഒന്നുമില്ല. ഈ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി അവർ കുറേയധികം സീറ്റുകൾ നേടുന്നുണ്ട്. എന്നാൽ ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഈ പറഞ്ഞ കോൺഗ്രസിനകത്തെ ഒരു പോപ്പുലർ ഫ്രണ്ടിന്റെ സാന്നിധ്യമുള്ള ചില ആളുകളുടെ സപ്പോർട്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അത് വ്യക്തമാണത്. കാരണം ജോസഫ് ഗ്രൂപ്പിനെ പരിപൂർണമായിട്ടും ഇങ്ങനെയുള്ള ആളുകൾ പിന്തുണയ്ക്കുകയും എന്നാൽ ജോസ് കെ മാണിയെയും കേരള കോൺഗ്രസ് എമ്മിനെയും വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന രീതിയിലുള്ളൊരു സമീപനം, ഈ സമീപനത്തെ കേരളത്തിലെ catholicasabha കാണാതെ പോയി കഴിഞ്ഞാൽ വലിയ പ്രത്യാഘാതമായിരിക്കും ഭാവിയിൽ കേരളത്തിലെ കത്തോലിക്കാ സഭയ്ക്ക് ഉണ്ടാവുക എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ബാബ്രി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങൾ പാലിച്ച സംയമനം അത് muslim league ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ കാസയൊക്കെ കേരളത്തിൽ ക്രൈസ്തവരെ വർഗീയമായി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന സമയത്ത് കേരള കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി എന്താണ് എന്ന് ക്രൈസ്തവ സഭ മനസ്സിലാക്കണം.
അപ്പൊ എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് ഈ പോപ്പുലർ ഫ്രണ്ടുകാര് ഈ കേരള കോൺഗ്രസിനെ അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ പിന്നിൽ എന്തായിരിക്കും കാരണം?
കാരണം പോപ്പുലർ ഫ്രണ്ടുകാർ ഒരിക്കലും ടാർഗറ്റ് ചെയ്യുന്ന ക്രൈസ്തവ സഭയെ മാത്രമല്ല, ഭൂരിപക്ഷ സമുദായങ്ങളെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആർ എസ് എസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആർ എസ് എസിനെ സംബന്ധിച്ചിട്ട് ആർ എസ് എസും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ ഒരു ഒരു വള്ളത്തിൽ കെട്ടാൻ പറ്റുന്ന ആളുകളാണ്.
ആർ എസ് എസും കുറച്ചുകൂടി തീവ്രമായിട്ട് ചിന്തിക്കുന്ന ആളുകളല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആർ എസ് എസും കുറച്ചുകൂടി അതിതീവ്രമായിട്ടുള്ള വർഗീയത പറയുന്ന ഒരു സംവിധാനം തന്നെയാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്.
ആ
ആർ എസ് എസും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ ഇന്ത്യയിൽ പ്രവർത്തിക്കേണ്ട സംഘടനയാണോ എന്നുകൂടി ആലോചിക്കേണ്ട ഒരു സമയമാണിത്. ഈ സമയത്ത് നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയാം, കാരണം കേരളത്തിൽ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിട്ട് അപകടത്തിലേക്കാണ് പോകുന്നത്.
പക്ഷെ അത് ഇവര് മനസ്സിലാക്കാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണോ?
കാരണം ഇപ്പോൾ തന്നെ നോക്കൂ ഇപ്പോൾ തന്നെ നോക്കൂ ഈ പാല എന്ന് പറയുന്നത് സീറോ മലബാർ സഭയുടെ വത്തിക്കാൻ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഈ പാലായിൽ തന്നെ ഇന്നലെ കോൺഗ്രസിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് ബി ജെ പിയുടെ ആളുകൾ അവിടെ മുനിസിപ്പാലിറ്റിയുടെ ഭരണം ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൽ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിട്ട് എന്താണ് നിലപാട് അവരുടെ? അത് അറിയാനായിട്ട് താല്പര്യമുണ്ടെന്ന് പൊതുസമൂഹത്തിന്. കത്തോലിക്ക സഭയുടെ നിലപാട് അറിയാൻ താല്പര്യമുണ്ട്. എല്ലാവരും പറയും catholicasabha കൂടുതലായിട്ട് ബി ജെ പിയുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാസയുടെ ചില ആളുകൾ ഒഴിച്ച് വേറെ ആരും ബി ജെ പിയുമായിട്ട് അത്ര വലുതായിട്ടുള്ള അടുപ്പമൊന്നും വെച്ചു പുലർത്തുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഷോൺ ജോർജ് കോട്ടയം ജില്ലയിലെ ഒരു ജില്ലാ പഞ്ചായത്തിലേക്ക് വിജയിച്ചിരുന്നു ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട്. പക്ഷേ ബി ജെ പിയിലേക്ക് പോയ ഷോൺ ജോർജിന്റെ പാർട്ടിക്ക് അവിടെ കോട്ടയം ജില്ലയിൽ ഒരു ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു സീറ്റ് പോലും നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ബി ജെ പിയോട് ക്രൈസ്തവ സഭ എന്നും ഒരു അകലം പാലിച്ചു തന്നെ നിൽക്കത്തുള്ളൂ. അത് കൂടാതെ തന്നെ ഈ ക്രിസ്മസിന്റെ സമയത്തൊക്കെ കേരളത്തിൽ ചില സംഘപരിവാർ സംഘടനകൾ കാട്ടിക്കൂട്ടിയതൊക്കെ കൺമുമ്പിൽ ഇങ്ങനെ നിൽക്കുമല്ലേ. ഇവിടെ ഒരു ലഹളയുണ്ടായാൽ മാത്രമേ, കേരളത്തിലൊരു ലഹളയുണ്ടായാൽ മാത്രമേ, കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു സമാധാന അന്തരീക്ഷം തകർത്താൽ മാത്രമേ കേരളത്തിൽ വർഗീയ ധ്രുവീകരണം സാധ്യമാവുകയുള്ളൂ. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുകുമാരൻ നായരെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാണ് അറ്റാക്ക് ചെയ്യുന്നത്? എൻ എസ് എസിൽപ്പെട്ട ആരെങ്കിലും ആണോ സുകുമാരൻ നായരെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ എൻ എസ് എസിനകത്ത് വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? എൻ എസ് എസിനകത്തുള്ള ആളുകളാണോ? അല്ലല്ലോ, പുറത്തു നിന്നുള്ള ആളുകളല്ലേ. ഈ കത്തോലിക്ക സഭയ്ക്കകത്ത് വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആരാണ്? കത്തോലിക്ക സഭയ്ക്കകത്തുള്ള ആളുകളാണോ? അല്ലല്ലോ, പുറത്തു നിന്നുള്ള ആളുകളല്ലേ. അതോടൊപ്പം തന്നെ എസ് എൻ ഡി പിക്കകത്ത് വിഭാഗീയത സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ആരാണ്? പുറത്തു നിന്നുള്ള ആളുകളല്ലേ. ഇവർക്കെന്താണെന്ന കാര്യം? ഇവർ ഇവരുടെ കാര്യങ്ങൾ നോക്കിയാൽ പോരെ. കാരണം ഞാൻ പറയുന്നു, കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര പാർട്ടിയാണ് എന്ന് ഇന്നും ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിനകത്ത് കടന്നുകൂട്ടിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരെ കൃത്യമായി നിയന്ത്രിക്കാൻ നിങ്ങൾ തയ്യാറാവണം. എസ് ഡി പി ഐ എന്നത് ഒരു രാഷ്ട്രീയ സംവിധാനമായിട്ട് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അധികം ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്, ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഈ ഒരു ജീവിത സാഹചര്യത്തിൽ കേരളത്തിലെ catholicasabha യും എൻ എസ് എസും അതോടൊപ്പം തന്നെ എസ് എൻ ഡി പിയും ഒക്കെ എല്ലാവരും muslim league ഉൾപ്പെടെയുള്ള സംഘടനകളും പാർട്ടികളും ഒക്കെ ഗൗരവമായിട്ട് കേരളത്തിലെ സമാധാന അന്തരീക്ഷം നിലനിർത്തി മുമ്പോട്ട് പോകുന്നതിനെക്കുറിച്ച് കാര്യഗൗരവമായിട്ട് ചർച്ച ചെയ്യണം. താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് സാമുദായിക സംഘടനകൾ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കീഴടങ്ങിക്കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ സമാധാന അന്തരീക്ഷമായിരിക്കും എന്ന കാര്യത്തെക്കുറിച്ച് മറക്കരുത്. ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു കാരണവശാലും മുസ്ലിം ലീഗിന്റെ ഒരു നേതാവെന്നുള്ള രീതിയിൽ കെ എം ഷാജിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തൊരു പ്രസംഗമുണ്ടായി. നമ്മൾ ഈ പ്രാവശ്യം അധികാരത്തിൽ വരണം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് മുസ്ലിം സമൂഹത്തിന് ലഭിക്കാതിരുന്ന ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തങ്ങൾ അധികാരത്തിൽ വരുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു വർഗീയ പ്രസംഗം നടത്താൻ പോലും muslim league കെ എം ഷാജിയെ അനുവദിച്ചുകൂടായിരുന്നു എന്ന നിലപാടാണ് നമുക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എന്നും ക്രൈസ്തവ സഭയുടെ ഒരു മുഖമായിട്ട് നിൽക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അവിടെ അതിന്റെ നേതാവായിട്ട് നിൽക്കുന്ന ജോസ് കെ മാണിയെ നിരന്തരം ചില കോണുകളിൽ നിന്ന് ഈ കേരള കോൺഗ്രസ് എമ്മിനെതിരെ ജോസ് കെ മാണിക്കെതിരെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ആ വാർത്തയുടെ അടിയിൽ മെസ്സേജുകളുമായിട്ട് വരുന്ന ആളുകളുടെ പേരൊന്ന് നോക്കുന്നേ. ആ പേരിന്റെ കൂടെ എപ്പോഴും നിൽക്കുന്ന ഫോട്ടോ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയാണ്. ഒരുപാട് ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകളൊക്കെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ്സുകാരെയൊക്കെ എനിക്കറിയാം. അവരൊക്കെ വളരെ മതേതര സ്വഭാവമുള്ള ആളുകളാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് കുറേ ആളുകൾ കോൺഗ്രസിനകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. അവർ കോൺഗ്രസിന്റെ അന്ത്യം കുറിക്കാൻ വേണ്ടിയിട്ടാണ് കടന്നുകൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വർഗീയമായിട്ട് മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ജാഗ്രത പുലർത്തേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിനുമുണ്ട്, സി പി എമ്മിനുമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രമുഖ സാമുദായിക സംഘടനകളായിട്ടുള്ള എസ് എൻ ഡി പിക്കും എൻ എസ് എസിനും catholicasabha യ്ക്കും ഒക്കെയുണ്ട്, കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഒക്കെയുണ്ട്. ഈ പാർട്ടികളൊക്കെ, ഈ സംഘടനകളൊക്കെ അവരുടെ ചരിത്രപരമായ നിയോഗം നിർവഹിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.